Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്ത തരത്തിലുള്ള രുചികൾ തേടിയുള്ള രുചിയാത്രയിൽ വളരെ വ്യത്യസ്തമായിട്ടൊരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. രുചികരമായിട്ടുള്ള കായൽ വിഭവങ്ങളും കടൽ വിഭവങ്ങളും ചൂടോടുകൂടി ലൈവായിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം അപ്പപ്പോൾ തയ്യാറാക്കി തരുന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഉണ്ട്. നമുക്ക് അകത്ത് ചെന്നിട്ട് ഒരുമിച്ച് ആ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടാലോ. ലാൻഡ്സ് എൻഡ് കടയിൽ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഞാനിവിടെ വന്നത് ഒരു വൈകുന്നേര സമയത്താണ്. Kollam Thangassery Lighthouse ഹൗസിലോട്ട് പോകുന്ന വഴി അവിടെ തൊട്ടടുത്തായിട്ടാണ് ഈ ലാൻഡ്സ് എൻഡ് കടയുടെ കറക്റ്റ് ലൊക്കേഷൻ. സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് റജി.
റജി.
Yes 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 yes
sir ഇവിടുത്തെ മാനേജറാണല്ലേ? അപ്പോൾ സർ, ഇവിടെ നമ്മുടെ ഈ ഒരു ലാൻഡ്സ് എൻഡ് റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഒരു ലൈവായിട്ടുള്ളൊരു സീ ഫുഡ് കൗണ്ടർ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം.
yes. അതെ അതെ.
അപ്പോൾ എന്താണ് സർ നമ്മുടെ ഇവിടെ ഏറ്റവും മെയിനായിട്ട് സാറിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്കെന്ന് വെച്ചാൽ കൂടുതലും കസ്റ്റമർ നമുക്ക് ലൈക്ക് ചെയ്യുന്നത് വെച്ചാൽ ഫിഷ് ഗ്രില്ല്, പിന്നെ അതിൻ്റെ റോസ്റ്റ്, മസാല എല്ലാം ലൈവ് ഫിഷാണ് നമ്മൾ ചെയ്യുന്നത്.
എല്ലാം ലൈവ് ഫിഷാണല്ലേ സർ?
ലൈവ് ഫിഷാണ്. നമ്മൾ കസ്റ്റമർ ഏതാണെന്ന് ഇഷ്ടപ്പെടുന്ന ഫിഷ് എടുത്ത് തരിക, നമ്മളത് ലൈവിൽ നമ്മൾ തന്നെ അത് എല്ലാം പ്രിപ്പയർ ചെയ്ത് കറക്റ്റായിട്ട്.
ഫിഷിൻ്റെ ഗ്രില്ലും റോസ്റ്റും എല്ലാം. അതെ. അത് കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് അവർക്ക് ഏത് ഫിഷാണോ ഇഷ്ടം അത് നമുക്ക് ഈ ഒരു കൗണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അത് ചൂടോടുകൂടി ലൈവായിട്ട് ചെയ്തു തരും എന്നുള്ളതാണ്.
ആ ആ യെസ് യെസ് ഓഫ് കോഴ്സ്. ചെയ്തു അതാണ്.
സർ, അപ്പോൾ ഇന്ന് ഏതൊക്കെ ഫിഷാണ് നമുക്ക് ഈ ഒരു കൗണ്ടറിലുള്ളത്?
ഇന്നിപ്പം നമുക്കുള്ളത് ഇത് വന്ന് ഓഷ്യൻ എന്ന് പറയും, ഓഷ്യൻ പ്രോൺസ് പറയും.
ഇതേതാണ് സർ?
പിന്നെ ടൈഗർ അല്ല, ഇത് ഓഷ്യനാണ്, ഓവി എന്ന് പറയും.
ടൈഗർ പ്രോൺസ് ആണോ സർ? ഓ ഓക്കെ, ഓഷ്യൻ ബ്ലാക്ക് പ്രോൺസ് ആണല്ലേ സർ ഇത്?
അതെ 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 അതെ. പിന്നെ ഇത് വന്ന് വൈറ്റ് ആവോലി, this one.
വൈറ്റോ? ഓ, that one. ഓ, ഇത് വൈറ്റ് ആവോലിയാണ് സർ അത്.
ഇത് വന്ന് വൈറ്റ് ആവോലി.
ആ,
this one ചേമീൻ, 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 this one ചേമീൻ, ചേമീൻ.
ഓ ചേമീൻ. ഓ, ഇത് ചേമീനാണ്.
യാ യാ. This one വന്ന് വിളമീൻ.
വെളമീൻ.
വിളമീൻ.
ഓക്കെ, ഇത് വെളമീൻ.
ഇതെല്ലാം വിളമീനാണ് ഇത്രയിരിക്കുന്നത്.
ഇതെല്ലാം വെളമീനാണല്ലേ സർ?
ഇത് 1 2 3 4 5 6.
ഇതെല്ലാം
അതെ അതെ.
വെളമീൻ. ആ, അടുത്ത ഏതാണ് സർ?
അത് കഴിഞ്ഞിട്ട് ഇത് വന്ന് കുറുവൽ.
കുറുവൽ.
യാ.
ഇത് അത്യാവശ്യം കുറച്ച് ഹെവി സൈസുള്ള ഫിഷ്.
ഹെവി സൈസിൽ ഓൾറെഡി ഇപ്പോൾ ഒന്ന് ഓർഡർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ അതെ അതെ അതെ.
ഓ, ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടല്ലേ സർ? ഇത് കുറുവലാണല്ലേ സർ?
യെസ് യെസ്, കുറുവൽ.
കുറുവലാണ്. ഇത് ഏതാണ് സർ?
ഇതെല്ലാം നമുക്ക് ഹമൂറാണ്. അതിൽ പല പല വെറൈറ്റി ഹമൂറാണ്.
ഹമൂറാണ്.
ഇതിപ്പോൾ നമുക്ക് ചെറുതാണ് ഇന്ന് വന്നത്.
ഓ ഓ
നമുക്കിനിയും നമുക്ക് വരുന്നതെല്ലാം 1 കിലോ, 2 കിലോ, 3 കിലോ ആ റേഞ്ചിലുള്ള ഞങ്ങൾ എടുക്കുന്നത് കൂടുതൽ.
2 കിലോ. ഓ, ഇതിപ്പം ഒരു ഫിഷ് എത്ര വെയിറ്റ് കാണും സർ ഇത്?
ഇതിപ്പോൾ ഒരു ചിലതാ ഒരു 350, 400, 450 ഉള്ളു, അതൊക്കെ ഉള്ളൂ.
ഓ ഓ, ഒരു അര കിലോ അതിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
അത് ഇത് സാർ ഇപ്പോൾ പറഞ്ഞത് പല വെറൈറ്റി ആണല്ലേ? ആ ഒരു ഫിഷിൻ്റെ തന്നെ Variety ആണ്.
Yes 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 yes.
പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ഏതാണ് സാർ?
ഇത് വന്ന് വെള്ള ആവോലിയാണ് ഞാൻ പറഞ്ഞത്, കണ്ടത്.
ഓ, നേരത്തെ നമ്മൾ കണ്ട വെള്ള ആവോലി തന്നെയാണ്.
ഇത് വന്ന് കരിമീനാണ്.
ഓ, കരിമീൻ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ കടൽ വിഭവങ്ങൾ മാത്രമല്ല കായൽ വിഭവങ്ങളുണ്ട്.
ആ കായൽ, അതെ അതെ അതെ,
തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കായൽ വിഭവമാണല്ലോ കരിമീൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ലൈവായിട്ടുള്ളതാ കരിമീനും ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയാണല്ലേ സാർ അവൈലബിൾ ആയിട്ടുള്ളത്?
ആ ഇന്ന് ഇത്രയാണ് ഞങ്ങൾക്ക്. ഇതിൽ കൂടുതൽ സ്റ്റാൾ മൊത്തം ഫുള്ളായി വരുന്നു. ഇന്ന് നമുക്ക് കുറവാണ് ഫിഷ് കിട്ടിയത്.
ഓ, ഫിഷൊക്കെ നമ്മൾ എവിടെ നിന്നാണ് സാർ കൊണ്ടുവരുന്നത്?
നമുക്കെല്ലാം നിയർ ബൈ, നമുക്ക് ചൂണ്ടക്കാരുടെ നിന്നും നമുക്ക് നിയർ ബൈ ലൈവായിട്ടല്ലേ മേടിക്കുന്നത്. ജീവനുള്ള ഞണ്ടും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ട് നമുക്ക്.
അതെ സാർ, അതെ അതെ, ഇവിടെ വന്നിട്ടാണ്.
ഇവിടെ വന്ന് ഇതിൻ്റെ ജീവൻ പോകുന്നത്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കാരണം അത്രയും പിടയ്ക്കുന്ന മീനാണ്, അത്രയും ഒരു ഫ്രഷ് ക്വാളിറ്റിയിൽ അന്നന്ന് കൊണ്ടുവരുന്ന ഫിഷ് വെച്ചിട്ടാണല്ലേ സാർ നമ്മൾ ഫ്രഷായിട്ട്?
അതെ അതെ അതെ, യെസ് യെസ് യെസ്, അതെ അതെ. അന്നന്ന് വരുന്നത് ഫ്രഷാണ്. നമ്മൾ ഫ്രഷായിട്ട് കൊടുത്താൽ നാളെയും കസ്റ്റമർ വരണം.
അതെ,
അതാണ് നമ്മുടെ ഒരു മെയിൻ പോയിന്റ്.
തീർച്ചയായിട്ടും അതാണ് സാർ പറഞ്ഞു വരുന്ന ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ എന്ന് പറയുന്നത്.
യാ.
മത്സ്യസമ്പത്ത് ഏറെയുള്ള കൊല്ലത്ത് കൊല്ലം ഹാർബറിൽ നിന്നും പിന്നെ കായലിൽ നിന്ന് ലൈവായിട്ട് ചൂണ്ടയിട്ട് പിടിച്ചും കൊണ്ടുവന്നിരിക്കുന്ന ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മീനുകളാണ് ഈ ഒരു സീ ഫുഡ് കൗണ്ടറിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ വന്നിട്ട് എനിക്കിവിടുത്തെ ഈ ഒരു ഫിഷ് ഗ്രില്ല് ട്രൈ ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ സർ, ഇതിനകത്ത് ഏത് ഫിഷ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത് നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട്?
നമുക്കിപ്പം വിളമീനാണ്, ചെമ്പല്ലിയാണ് ഏറ്റവും ബെറ്റർ.
ഓ ഓ, ചെമ്പല്ലിയാണ് ഏറ്റവും ബെറ്റർ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട്.
പക്ഷേ ചെമ്പല്ലി ഇന്ന് അവൈലബിൾ അല്ല.
പക്ഷെ അവൈലബിലിറ്റി അനുസരിച്ച് ഇപ്പോൾ ഇന്നുള്ളത് ഈ ഒരു
പിന്നെ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് അമൂറ് വരുന്നത്.
ഹമൂറുണ്ട്, ഹമൂറും ഉണ്ട്, പിന്നെ വെള്ളമീൻ ചെയ്യാനായിട്ട് പറ്റും.
അമൂറ് വിളമീൻ ചെയ്യാം.
ഗ്രിൽഡ് ഫിഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെള്ളമീനാണ് ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും വിനീഗറും ഇത് മൂന്നും ചേർത്തിട്ട് ഇപ്പം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് എത്ര സമയം വേണ്ടി വരും സർ? ഇങ്ങനെ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റത്തോളം ഇങ്ങനെ ഈ ഒരു ലിക്വിഡിൽ മാരിനേറ്റ് ആയ ശേഷം മാത്രമേ കറക്റ്റ് ആ ഒരു പാകത്തിന് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ ഫിഷ്.
ഒരു 10 മിനിറ്റ്.
അപ്പോൾ ഗ്രില്ലിന് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ നല്ല രീതിയിൽ ആ ചേട്ടൻ ഇതിൽ പുരട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരഞ്ഞിരിക്കുന്ന ഒരു മീനായതുകൊണ്ട് തന്നെ ആ ഒരു മസാലയൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത്, ആ ഒരു മീനിൻ്റെ അകത്ത് പിടിച്ചു കയറും ആ ഒരു മസാല. നമുക്കറിയാമല്ലോ ആ ഒരു മസാലയുടെ ടേസ്റ്റാണ് ഗ്രില്ലെന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു മസാലയൊക്കെ അകത്ത് കറക്റ്റായിട്ട് പിടിച്ചു വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. കറക്റ്റ് ആ ഒരു ഫ്ലേവർ ഗ്രില്ല് ചെയ്ത ഫിഷിൻ്റെ. മസാലയൊക്കെ നന്നായിട്ട് തേച്ചിട്ട് ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഈ മീനിപ്പോൾ. അപ്പോൾ ലൈവായിട്ട് നമ്മൾ ഈ ഒരു മീൻ ഇപ്പോൾ ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവാണ്. ഇതായി തൊട്ടിപ്പുറത്ത് ഈ കനൽ കാണാനായിട്ട് സാധിക്കും. കനലിൽ തയ്യാറാക്കിയിട്ട്, അതായത് കനലിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്ന മീനായതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും ആ ഒരു കനലെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ചൂട് എല്ലാ സൈഡിലും കറക്റ്റായിട്ട് ഒരുപോലെ പിടിക്കും.
ആ ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും ആ ഒരു ഫിഷ് തയ്യാറായി വരുമ്പോഴത്തേക്കും, ഗ്രില്ലായി വരുമ്പോഴത്തേക്കും. എല്ലാ സൈഡിലും ചൂട് ഒരേപോലെ പിടിക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ കനലിൽ ഇവിടെ ലൈവായിട്ട് തയ്യാറാകൊണ്ടേ ഇരിക്കുന്ന ഈ ഗ്രിൽ ഫിഷ് ഒരു സൈഡ് റെഡിയായി. അതുകൊണ്ട് നമ്മളിപ്പോൾ അടുത്ത സൈഡ് ഗ്രില്ലാവാൻ വേണ്ടിയിട്ട്, കറക്റ്റ് പാകത്തിന് ഗ്രില്ലായി വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് ഏത് ഫിഷാണോ ഇഷ്ടം അത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അപ്പപ്പോഴാണ് തയ്യാറാക്കിക്കൊണ്ട് വരുന്നത്. ഈ ഒരു ഗ്രില്ല് കനലിൽ തയ്യാറാവുന്നതുകൊണ്ട് തന്നെ സ്ലോ കുക്ക് പ്രോസസ്സാണ്. സ്ലോ കുക്ക് ആകുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. ടേസ്റ്റ് തീർച്ചയായിട്ടും കൂടുതലായിരിക്കും, കാരണം കനലിലാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
Butter
അപ്പോൾ ഈ ചേട്ടനിപ്പോൾ ഈ ഒരു ഗ്രില്ലായിക്കൊണ്ടിരിക്കുന്ന ഈ ഫിഷിൽ ബട്ടർ തേച്ച് നല്ല രീതിയിൽ പിടിപ്പിക്കുകയാണ്. അതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ വരും, മാത്രമല്ല കൂടുതൽ മൊരിഞ്ഞു വരും. ആ ഒരു ഗ്രിൽ ഫിഷ് കൂടുതൽ മൊരിഞ്ഞു വരും, അപ്പോൾ ടേസ്റ്റ് കൂടും ഒന്നുകൂടി. ഇപ്പോൾ വലിയ രണ്ട് മീൻ ലൈവായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചേമീനും വെള്ളമീനുമാണ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഗ്രില്ലിംഗ് കൗണ്ടറിൽ നിന്ന് തിരിയാനുള്ള സ്ഥലം ഇല്ലെന്ന് വേണം പറയാനായിട്ട്. ഓരോ സമയത്തും പുതിയ പുതിയ ഫിഷിൻ്റെ ഓർഡർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഗ്രിൽ ഫിഷ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ലുക്കായിട്ടില്ലേ കാണാനായിട്ട്? ചൂണ്ടയിട്ട് ഫ്രഷ് ആയിട്ട് പിടിച്ച ഏകദേശം 1.5 കിലോ വെയിറ്റ് വരുന്ന കുറുതല മീനാണ് ഇവിടെ ലൈവായിട്ട് ഫിഷ് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഫിഷ് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് പാകത്തിന് റോസ്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹാഫ് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 5-10 മിനിറ്റ് എടുക്കും എന്നാണ് എനിക്കിവിടെ ചോദിച്ചപ്പം മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ചേട്ടൻ്റെ പേരെന്താണ്?
Tapan Tapan Tapan.
തപൻ. ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. അപ്പൊ ഇപ്പൊ എന്താണ് ചേട്ടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
Fish
ഓ, fish റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാല ചേട്ടനിപ്പോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മസാല റെഡി ആയോ ചേട്ടാ ഇപ്പോ?
റെഡിയായി.
ഓ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫിഷ് ഇല്ലേ, ആ ഒരു മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ഈ ചേട്ടനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്ര സമയം എടുക്കും ചേട്ടാ ഇത് മസാല ആവാൻ വേണ്ടി?
ഒരു 10 മിനിറ്റ്.
10 മിനിറ്റ്. അത് കഴിഞ്ഞാൽ ഫിഷ് അതിലോട്ട് ആഡ് ചെയ്യും അല്ലേ ചേട്ടാ? നമുക്കിപ്പോൾ ഈ സാധാരണ വരുന്ന ഫിഷ് റോസ്റ്റിൽ ഗ്രേവി വരാറില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നത്. ഇപ്പൊ വന്ന ഈ ഓർഡറിൽ അവർക്ക് അത്യാവശ്യം ഗ്രേവി ഇഷ്ടമാണ് ഈ ഒരു ഫിഷ് റോസ്റ്റിന്റെ കൂടെ. അതുകൊണ്ടാണ് ആ ഒരു ഗ്രേവിയുടെ കൂടെ ഉള്ള ഒരു പരുവത്തിൽ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ലൈവായിട്ട് ഒരു സൈഡിൽ ഫിഷ് റോസ്റ്റും അതേസമയം മറ്റേ സൈഡിൽ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. ഹാഫ് ബോയിൽഡ് ഫിഷ് അല്ലേ ചേട്ടാ? ഈ ഹാഫ് ബോയിൽഡ് ഫിഷ് അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ് ഫിഷ് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? സെറ്റായിട്ടില്ലേ? എല്ലാ വിഭവങ്ങളും അതെ ലൈവായിട്ട് അപ്പപ്പോൾ ഓർഡർ വരുന്ന അനുസരിച്ചിട്ടാണ് ചൂടോടുകൂടി ഇവിടെ തയ്യാറാക്കി കൊടുക്കപ്പെടുന്നത്. ആ ഒരു ആവിയൊക്കെ പറക്കുന്നത് കണ്ടോ? ചേട്ടാ, നമ്മുടെ ഈ ഒരു ഫിഷ് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി എത്ര സമയം വേണ്ടി വരും ഇനി? 15 മിനിറ്റ് വേണ്ടി വരും. ഈ ഫിഷ് റോസ്റ്റ് ഇവിടെ ലൈവായിട്ട് തയ്യാറാവുമ്പോൾ അതിൽ നിന്ന് ആ തിള വരുന്നത് കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ വായിൽ കപ്പലോടും. ഫിഷ് റോസ്റ്റ് ഇവിടെ ലൈവായിട്ട് ചൂടോടുകൂടി ആവി പറക്കുന്ന പരുവത്തിൽ തയ്യാറായി കഴിഞ്ഞു. തയ്യാറായ ഫിഷ് റോസ്റ്റിൽ നിന്ന് ഓരോരോ വലിയ പീസ് ഫിഷ് ഒരു സെർവിങ് പ്ലേറ്റിൽ മാറ്റി. ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്ന വിഭവങ്ങൾ. നന്നായിട്ട് ഗാർണിഷ് ചെയ്ത് ബട്ടർ തേച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഗ്രിൽഡ് ഫിഷ്, ചൂട് ചിക്കൻ കറി, പിന്നെ ചപ്പാത്തി. അപ്പൊ ഇതെല്ലാം ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയാലോ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം ചപ്പാത്തിയുടെ കൂടെ നല്ല ചൂട് ചിക്കൻ കറി തന്നെ വെച്ച് തുടങ്ങാം അല്ലേ? ഇനി അതിന്റെ കൂടെ നല്ല ആവി പറക്കുന്ന പരുവത്തിൽ കനലിൽ തയ്യാറാക്കിയ ഗ്രിൽഡ് ഫിഷും ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയാലോ. വിഭവങ്ങളെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ഗ്രിൽഡ് ഫിഷിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, ആ മാതിരി വേറെ ലെവൽ മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. കനലിൽ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറാക്കിയ ഗ്രിൽഡ് ഫിഷ് ആയതുകൊണ്ട് തന്നെ മീനിന്റെ എല്ലാ ഭാഗത്തും കറക്റ്റ് പാകത്തിന് ചൂട് പിടിച്ചിട്ട് നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ ഈ സവാളയും നാരങ്ങ നീരും ചേർത്തൊരു പിടി പിടിച്ചപ്പോഴത്തേക്കും ആ മീനിന്റെ ഫ്രഷ്നെസ്സും അതിന്റെ ആ ഒരു ചൂടുള്ള ടേസ്റ്റും അതിന്റെ കൂടെ ഒരു ബട്ടറിന്റെ ഫ്ലേവറും എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോഴത്തേക്കും നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഈ ഗ്രിൽഡ് ഫിഷ് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും നിങ്ങൾ എത്ര ദൂരെ നിന്നാണെങ്കിലും ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. പിന്നെ അടുത്തതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയ ചിക്കൻ കറിയിൽ ചിക്കനൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ടായിരുന്നു, സോഫ്റ്റ് ആയിരുന്നു. നാടൻ സ്റ്റൈലിലുള്ളൊരു ചിക്കൻ കറിയാണ്, നല്ല സ്പൈസി ആയിരുന്നു. നല്ല എരിവുള്ള ചിക്കൻ കറിയുടെ കൂടെ ചൂട് ചപ്പാത്തിയും ചേർത്തൊരു പിടി പിടിച്ചപ്പോഴത്തേക്കും ബെസ്റ്റ് അഡാർ കോംബോ ആയിരുന്നു. കനലിൽ ലൈവായിട്ട് തയ്യാറാകുന്ന വിഭവങ്ങളായതുകൊണ്ട് തന്നെ സ്ലോ കുക്ക് പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്ത ഉടനെ ഈ വിഭവങ്ങൾ കിട്ടില്ല. കുറച്ച് വെയിറ്റ് ചെയ്ത് കിട്ടിയ ഈ വിഭവങ്ങൾ തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ്, വേറെ ലെവലാണ്. അപ്പൊ അശ്വതി, ഇന്ന് ലാൻഡ്സ് ആൻഡ് റെസ്റ്റോറന്റിൽ വന്നിട്ട് എന്താണ് ട്രൈ ചെയ്തത്?
ഇന്ന് നമ്മൾ ട്രൈ ചെയ്തിരിക്കുന്നത് വെളമീൻ്റെ ഗ്രിൽഡ് ആണ്.
വെലമീൻ്റെ ഗ്രിൽഡാണ്. എങ്ങനെയുണ്ട് അശ്വതി ആ ഒരു വെലമീൻ്റെ ഗ്രിൽഡ് ടേസ്റ്റ്?
പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല, അപാര ടേസ്റ്റ് ആണ്, അത്യുഗ്രൻ ടേസ്റ്റ് ആണ്.
അത്യുഗ്രനാണ്.
ഗ്രിൽഡ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽഡ് ഫിഷ് കഴിക്കുന്നത്.
അശ്വതി ഇപ്പൊ പറഞ്ഞ പോലെ അതിന്റെ ടേസ്റ്റ് കൂടാനുള്ള ഒരു മെയിൻ റീസൺ എന്താണ് അതിനകത്ത് അശ്വതിക്ക് പറയാനുള്ളത്? കാരണം കനലിലാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്.
കനലില് അതൊരു സ്പെഷ്യാലിറ്റി തന്നെയാണ്, വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട്. പിന്നെ മാത്രമല്ല സ്ലോ കുക്ക്ഡ് ആണ്, കുക്ക് ചെയ്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
സ്ലോ കുക്കായിട്ടാണ്, പതുക്കെ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റ് കൂടുതലാണ്. മാത്രമല്ല കനലിലായതുകൊണ്ട് എല്ലാ സൈഡിലും കറക്റ്റ് ചൂട് പിടിക്കും. ആ
ചൂട് കറക്റ്റ് എല്ലായിടത്തും കുക്ക്ഡ് ഈക്വലി ആണ് കുക്കായിട്ട്.
ആ ആ
ബട്ടറിന്റെ ടേസ്റ്റ് ബട്ടർ ആഡ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് നമ്മുടെ ഗ്രിൽഡ് ഫിഷ്. ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ അത് മൊരിഞ്ഞിട്ടുണ്ട്.
നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ കഴിക്കുമ്പം ബട്ടറിന്റെ ടേസ്റ്റ് നല്ലപോലെ അറിയാൻ പറ്റും. നല്ല ഫ്ലേവേർഡ്, നല്ല ഒരു ഫ്ലേവറാണ് ഉണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറും കൂടെ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട് മൊരിഞ്ഞിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ എരിവ്, അതായത് സ്പൈസിനെസ് എങ്ങനെ തോന്നി അശ്വതിക്ക്?
സ്പൈസി, നല്ല സ്പൈസി, നല്ല ഒരുപാട് സ്പൈസി അല്ല, പക്ഷെ നല്ല ഒരു കറക്റ്റ് ഗ്രിൽഡ് ഫിഷിന്റെ ഒരു കറക്റ്റ് സ്പൈസ് ആണ്.
പാകത്തിനാണ്,
നമുക്ക് കുരുമുളകിന്റെ ഒക്കെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്.
സ്പൈസി, അതെ അതെ.
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ട്രൈ ചെയ്ത് ഇപ്പോൾ ഈ ഒരു ഫിഷിന്, ഗ്രിൽഡ് ഫിഷിന് 10-ൽ എത്ര മാർക്ക് അശ്വതി കൊടുക്കും?
10-ൽ 10-ഉം കൊടുക്കാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
10-ൽ 10 കൊടുക്കാം. എല്ലാം ഓവറോൾ നല്ല ടേസ്റ്റാണ്.
ഓവറോൾ നല്ല ടേസ്റ്റ് ആണ്. ഈ മീനിന്റെ പ്രത്യേകതയും ഉണ്ട്, പിന്നെ ഈ അവര് ഗ്രില്ല് ചെയ്തതിന്റെ ഒരു പ്രത്യേകത എല്ലാം കൂടെ ചേർത്ത് ഒരു 10 ഔട്ട് ഓഫ് 10 തന്നെ കൊടുക്കാം.
10 out of 10.
കാരണം
പിന്നെ അതിൻ്റെ കൂടെ എന്താണ് വേറെ അശ്വതി ട്രൈ ചെയ്തത്? Chicken curry.
ഞാൻ Chicken കറി ഉണ്ടായിരുന്നു.
Chicken curry എങ്ങനെയുണ്ട് അശ്വതി ടേസ്റ്റ്?
ചിക്കൻ കറി ഒന്നും പറയണ്ട, ഗ്രേവി, അതിന്റെ ചിക്കൻ കറിയുടെ ഗ്രേവി അടിപൊളി ടേസ്റ്റ്. നമുക്ക് ചപ്പാത്തി, അപ്പം, പൊറോട്ട ഇതിന്റെയൊക്കെ കൂടെ അടിപൊളിയായിട്ട് സെറ്റായി പോകും.
എല്ലാം ചേർത്ത് എല്ലാത്തിനും കൂടെ സെറ്റാക്കുന്ന ഒരു ഐറ്റമാണ്.
സെറ്റായി പോകും.
ആ സ്പൈസി ഒക്കെ എങ്ങനെ തോന്നി, എരിവൊക്കെ അശ്വതിക്ക്?
സ്പൈസി, ഒരുപാട് സ്പൈസി അല്ല, പക്ഷെ ഒരു വേറൊരു ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ എന്ത് മസാല, വേറൊരു മസാലയുടെ ഒക്കെ ടേസ്റ്റ് എനിക്ക് കിട്ടി.
സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റാണ് തോന്നിയത്. മാത്രമല്ല അതിൻ്റെ ആ ഒരു ചപ്പാത്തിയുടെയും കൂടെ ഒരു പിടി പിടിച്ചപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്.
കൂടെ അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
അതിനും ഈ പറഞ്ഞ പോലെ 10-ൽ എത്ര അശ്വതി കൊടുക്കും?
10-ൽ 10-ഉം കൊടുക്കാം. നല്ല ടേസ്റ്റാണ്.
ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല കുക്ക്ഡ് ആയിട്ടുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ചിക്കനൊക്കെ നല്ല കുക്കഡാണ്. എനിക്ക് ആ ഗ്രേവി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ഈ ഒരു ലൊക്കേഷനെ പറ്റി എന്താണ് അശ്വതിക്ക് പറയാനുള്ളത്?
ഈ Location എന്ന് പറഞ്ഞാൽ നമ്മുടെ Kollam Thangassery Lighthouse ഹൗസിലോട്ട് പോകുന്ന വഴിയിലാണ് നമ്മുടെ ലാൻഡ്സ് എൻഡ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്.
അതെ
ഇത് കുറേ സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. കാരണം ഇവിടെ ലൈവായിട്ട് ഫിഷ് സ്റ്റോള് കണക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ഇഷ്ടമുള്ള ഫിഷ് നമുക്ക് ചൂസ് ചെയ്യാം.
അതെ,
നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് ചൂസ് ചെയ്തിട്ട് അത് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഗ്രില്ല് ചെയ്യാൻ നമുക്ക് ലൈവായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് നിൽക്കണം. നമുക്ക് വേണ്ടി അവർ ഗ്രില്ല് ചെയ്യുന്ന ഫുഡ് എങ്ങനെയാണ് പ്രോസസ്സിങ് എല്ലാം നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും.
കണ്ടുകൊണ്ട് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് അതാണ് അവർ കുക്ക് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക്
അതുകൊണ്ട് തന്നെ അശ്വതി പറഞ്ഞു വരുന്നത് ഉറപ്പായിട്ടും വിശ്വസിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്
വിശ്വസിച്ച് ട്രൈ ചെയ്യാം. കാരണം എല്ലാ പ്രോസസ്സും നമ്മൾ കാണുന്നുണ്ട് ഇവിടെ.
കാണുന്ന. അത് മാത്രമല്ല ലൈവായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്ത് സീ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ കുറവാണ് കൊല്ലത്ത്.
ഇങ്ങനത്തെ സ്പോട്ടുകൾ കൊല്ലത്ത് ഞാൻ ആദ്യമായിട്ടാണ്. എനിക്ക് അത്ര കുറവാണ്.
കുറവാണ് മോള് പറഞ്ഞ പോലെ. അതുകൊണ്ട് തന്നെ ആ ഒരു സീ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് ഇഷ്ടമുള്ള ഒരു സീ ഫുഡ് എന്താണോ, അതെ തീർച്ചയായിട്ടും.
അതൊരു വെറൈറ്റി അല്ലേ. നമുക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് ചൂസ് ചെയ്തിട്ട് നമുക്ക് ഇതാണ് ഗ്രില്ല് വേണ്ടതെന്ന് പറയുമ്പോൾ
ഇപ്പൊ തന്നെ അശ്വതിക്ക് വേണ്ടിയിട്ട് അശ്വതി തന്നെ പോയിട്ടാണ് ഏത് ഫിഷ് വേണം എന്ന് നോക്കി സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു വെള്ളമീൻ എടുത്തത്.
പോയി ചൂസ് ചെയ്ത്, ഇവിടുന്ന് ഞാൻ ചൂസ് ചെയ്ത് വെളമീൻ ഗ്രില്ല് ചെയ്ത്.
നമ്മുടെ കാണുന്ന പ്രേക്ഷകരോട് അശ്വതി പറയുമോ വന്ന് ട്രൈ ചെയ്യണമെന്ന് ഇവിടുത്തെ വിഭവങ്ങൾ?
ഇത് കിടിലം സ്പോട്ടാണ്. എല്ലാവരും ഈ Thangassery Lighthouse ഹൗസിലൊക്കെ പോകുന്നവരും അല്ലാതുള്ളവരും ഒക്കെ ഈ സ്പോട്ട് അറിഞ്ഞ് വന്ന് ഇവിടുന്ന് ഫുഡ് ട്രൈ ചെയ്യണം. കാരണം ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല.
കസ്റ്റമർ സർവീസ്, അതെ,
കസ്റ്റമർ സർവീസ്, പിന്നെ മ്യൂസിക്, വൈബ് എല്ലാം കൊണ്ടും ഫുഡ്, അത് ഹൈജീൻ, ഫുഡ് പിന്നെ പറയണ്ട.
ഹൈജീനും
ഫുഡ് ഒരു വട്ടം കഴിച്ചവർ എന്തായാലും ഇവിടെ മസ്റ്റായിട്ടും വന്നിരിക്കും.
ഒരു രക്ഷയില്ല, വേറെ ലെവൽ ഫുഡാണ്, അടിപൊളി.
പിന്നെ അതെ, ഇവിടെ ഇരിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഇവിടുത്തെ പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണ്.
അതെ, അശ്വതി പറഞ്ഞ പോലെ ഒരു തവണ ഇവിടുത്തെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും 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 വന്നു പോവും.
അതെ, പിന്നെ റെഗുലർ കസ്റ്റമർ എന്തായാലും നമ്മളായിരിക്കും.
അത്ര ആയിപ്പോ. അശ്വതി ആവോ ഇനി?
ഞാനാണ് ആയി കഴിഞ്ഞ്.
ആയിക്കഴിഞ്ഞു, മനസ്സിലങ്ങ് ഉറച്ച സ്ഥാനമായി.
അതെ, എനിക്ക് ഇവിടുത്തെ വൈബും അറ്റ്മോസ്ഫിയറും ആംബിയൻസും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഫുഡും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അശ്വതി പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ കേട്ടല്ലോ. ഫുഡാണെങ്കിലും ഹൈജീൻ ആണെങ്കിലും കസ്റ്റമർ സർവീസ് ആണെങ്കിലും ആംബിയൻസ് ആണെങ്കിലും നമ്മുടെ Kollam Thangassery Lighthouse ഹൗസിൻ്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ നല്ല വൈബൊക്കെ ആസ്വദിച്ച് നല്ല ഫുഡ് എൻജോയ് ചെയ്യണമെങ്കിൽ വിശ്വസിച്ച് വന്നിട്ട് ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് ട്രൈ ചെയ്യാവുന്നതാണ് ഫാമിലി ആയിട്ട്. ഓക്കെ അശ്വതി, ഒരുപാട് thanks കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് റിവ്യൂ പറഞ്ഞതിന്. Thank you so much Aswathy, thank you, thank you. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷഫീഖ്.
ഷെഫീഖ് എന്നാണ് സാറിൻ്റെ പേര്. സാറിൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ തന്നെ, ഞങ്ങൾ ശാസ്താംകോട്ട.
ശാസ്താംകോട്ടോ. അവിടെ നിന്ന് ദൂരെ സാർ ഇവിടെ വന്നാണ് ഈ ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആദ്യമായിട്ടല്ല, ഞങ്ങൾ കുറേ.
ഇടയ്ക്കിടയ്ക്ക് സാറ് വന്ന് ട്രൈ ചെയ്യാറുണ്ട്. എന്താണ് സാറിന് ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ അഭിപ്രായം?
ഇവിടുത്തെ ഈ ഫിഷിൻ്റെ അവൈലബിലിറ്റി തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
സീ ഫുഡാണല്ലേ സാർ മെയിൻ ഹൈലൈറ്റ്?
കാര്യം സീ ഫുഡെന്ന് പറയുമ്പോൾ കടലിനകത്ത് നിന്ന് ഫ്രഷായിട്ട് കിട്ടുന്ന മത്സ്യങ്ങളാണല്ലോ ഇവിടെ ഉപയോഗിക്കുന്നത്.
പറഞ്ഞ പോലെ കടലിൽ നിന്ന് അന്നന്ന് ദിവസം ഫ്രഷായിട്ട് കൊണ്ടുവരുന്ന ഫിഷ് കൊണ്ട് തയ്യാറാക്കുന്ന വിഭവങ്ങളായതുകൊണ്ട് തന്നെ.
അതുമല്ല, നല്ല സർവീസും കാര്യങ്ങളൊക്കെ നല്ലതാണ്.
അതെ, സർവീസ് വൃത്തിയൊക്കെയോ സാർ?
അത് ഉണ്ട്.
ഹൈജീനും
ഫുഡ് നല്ല ടേസ്റ്റിയാണ്.
നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സാർ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം വന്ന് ട്രൈ ചെയ്തിട്ടുണ്ടോ?
അതെ,
എന്താണ് സാറിന് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് ഇഷ്ടപ്പെട്ട, അതോ എല്ലാം ഇഷ്ടമാണോ സാറിന്?
അതിവിടുത്തെ വിഭവങ്ങൾ തന്നെ, ഈ മീനിൻ്റെ ഗ്രില്ലും കാര്യങ്ങളും.
എല്ലാം. ഗ്രില്ലൊക്കെ സാർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്.
യെസ്.
സാർ പറയുമോ നമ്മുടെ കാണുന്ന പ്രേക്ഷകരോട് ഉറപ്പായിട്ടും ഇവിടുത്തെ വിഭവങ്ങളൊക്കെ, സീ ഫുഡ് വിഭവങ്ങളും എല്ലാ വിഭവങ്ങളും ട്രൈ ചെയ്യണമെന്ന്?
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇത്രയും ദൂരം ഇവിടെ വരുന്നത്, ശാസ്താംകോട്ട.
തീർച്ചയായിട്ടും ആ ഒരു ടേസ്റ്റ് സാർ അറിഞ്ഞുകൊണ്ടാണ് ഇത്രയും ദൂരെ നിന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്.
ആ, അതെ അതെ, ഇവിടെ.
ഉറപ്പായിട്ടും സാർ പറയും, ഉറപ്പായിട്ടും പറയും.
ഓക്കെ.
Okay sir, thank you, thank you so much.
Okay.
പേരെന്താണ്?
എൻ്റെ പേര് അശ്വിൻ.
അശ്വിൻ എന്നാണ്. അശ്വിൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് കൊല്ലത്ത് തന്നെയാണ്.
കൊല്ലത്ത് തന്നെയാണ്. അശ്വിൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ഒരു ഒന്ന് രണ്ട് തവണ ഞാൻ ഷൂട്ടിന് വന്നപ്പം ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓ, 2-3 പ്രാവശ്യം വന്ന് ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. എന്താണ് അശ്വിൻ്റെ ഒരു അഭിപ്രായം ഇവിടുത്തെ ഒരു ഫുഡിനെ പറ്റി?
ഈ ഫുഡും വളരെ ഇഷ്ടപ്പെട്ട്, പിന്നെ മോസ്റ്റ്ലി ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ്. അപ്പം നമ്മളൊരു ഫോട്ടോഷൂട്ടിന് വന്നാലും നമുക്ക് ഫുഡും കഴിക്കാം, ഷൂട്ടും നടക്കും, എല്ലാം നടക്കും.
ആംബിയൻസ് ആണ്. അതെ, നല്ലൊരു ആംബിയൻസിൽ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
ഒരു ആംബിയൻസ് ഫുള്ളായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും.
അത് ഫുഡിനെ പറ്റിയിട്ടല്ലാതെ അശ്വിൻ്റെ ഒരു അഭിപ്രായം, നമ്മുടെ ഈ ഒരു സീ ഫുഡൊക്കെ ആണെങ്കിലും അന്നന്ന് കൊണ്ടുവരുന്ന ഫിഷ് ഉപയോഗിച്ചിട്ടല്ലേ ലൈവായിട്ടാണ് എല്ലാ വിഭവങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വിഭവങ്ങളുടെ ക്വാളിറ്റിയൊക്കെ ഫുഡിൻ്റെ.
ഇപ്പോൾ ഫുഡിൻ്റെ ക്വാളിറ്റിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒന്ന് രണ്ട് തവണ വന്ന് ട്രൈ ചെയ്തിപ്പം മൂന്നാമത്തെ തവണയാണ് ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ വീണ്ടും ഫാമിലി ആയിട്ട് വന്നത്.
അതെ.
എന്താണ് അശ്വിൻ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ളത് ഇവിടെ?
ഇതിന് മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ള സൂപ്പ്, പിന്നെ ചിക്കൻ ഐറ്റംസ്, പിന്നെ സീ ഫുഡ്.
സീ ഫുഡൊക്കെ, സീ ഫുഡ് ട്രൈ ചെയ്തത്. സീ ഫുഡിൻ്റെ ഒക്കെ ടേസ്റ്റ് എങ്ങനെയുണ്ട് അശ്വിനെ?
നമുക്ക് ഫ്രഷ്ലി അടുത്ത് തന്നെ മീൻ കിട്ടുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ
അതെ, തൊട്ടടുത്തുനിന്ന് ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ കൺമുമ്പിലാണ് തയ്യാറാക്കുന്നത്.
ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അശ്വിൻ പറയുമോ നമ്മുടെ കാണുന്ന പ്രേക്ഷകരോട് ഉറപ്പായിട്ടും വന്നിട്ട് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണം എന്നുള്ളത്?
അതെ അതെ, ഉറപ്പായിട്ടും പറയും. ഞാൻ ഒരു തവണയെങ്കിലും വന്ന് ട്രൈ ചെയ്യണമെന്ന്.
ഉറപ്പായിട്ടും. ഹൈജീനും ആംബിയൻസും ഒക്കെ അടിപൊളിയാണ്, നല്ലതാണ്.
എല്ലാം നല്ല.
ഓക്കെ അശ്വിനെ, എന്തായാലും ഒരു തിരക്കിൻ്റെ ഇടയ്ക്കും പറഞ്ഞതിന് ഒരുപാട് സന്തോഷം.
Thank.
Thank you, thank you so much. ഇപ്പോൾ സമയം രാത്രി 8 മണിയായി. രുചിയേറിയ വിഭവങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് നല്ല വൈബ് ആസ്വദിച്ച് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും ഈ ലാൻഡ്സ് ആൻഡ് കടയിൽ റെസ്റ്റോറൻറ്റ്. ബർത്ത്ഡേ പാർട്ടീസും ഫാമിലി ഫംഗ്ഷൻസ് ഓർഗനൈസ് ചെയ്യാനും അതുപോലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഔട്ട്ഡോർ ആംബിയൻസും, പിന്നെ ഇവിടെ നിന്ന് അകത്തോട്ട് പോകുമ്പോൾ നല്ല വെൽ മെയിൻറ്റെയിൻഡും ഹൈജീനിക്കും വൈബ്രന്റുമായിട്ടുള്ള ഒരു ഇൻഡോർ ആംബിയൻസും ഉണ്ട്. സമയം ഏകദേശം 8:30 മണി ആയതുകൊണ്ട് തന്നെ റെസ്റ്റോറന്റിൽ നല്ല രീതിയിൽ തിരക്ക് വരാനായി തുടങ്ങി. ഈ റെസ്റ്റോറന്റ് ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെയും സൺഡേ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും ഓപ്പൺ ആൻഡ് വർക്കിംഗ് ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗ്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ വിഭവങ്ങളും, അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു സീ ഫുഡാണ് ട്രൈ ചെയ്യാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഏത് മീനാണോ ഇഷ്ടം അതിവിടെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കൺമുമ്പിലാണ് കനലിൽ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറാക്കുന്നത്. സ്ലോ കുക്ക് പ്രോസസ്സിലാണ് തയ്യാറാക്കുന്നത്. സ്ലോ കുക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പതുക്കെയാണ് വിഭവങ്ങൾ തയ്യാറാക്കി വരുന്നത്. പക്ഷേ ആ വിഭവങ്ങൾ പതുക്കെയാണ് തയ്യാറായി വരുന്നതെന്നുണ്ടെങ്കിലും തയ്യാറായി വന്നിട്ട് ആ ഒരു ടേസ്റ്റ് ഒരു രക്ഷയില്ല, ഗംഭീര ടേസ്റ്റാണ് എല്ലാ വിഭവങ്ങളും. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ വന്നിട്ട് ഇത്ര നല്ലൊരു ഉഗ്രൻ ആംബിയൻസിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്, മാത്രമല്ല നമ്മുടെ Kollam Thangassery Lighthouse തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണ്. നല്ല അടിപൊളി വൈബാണ്. തീർച്ചയായിട്ടും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് വൈകുന്നേരമൊക്കെ വൈബ് ആസ്വദിച്ചിട്ട് നല്ല ഫുഡ്, ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്, ഞാൻ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് ഒരു വീഡിയോസും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഈ ഓരോ സ്ഥലത്ത് പോയിട്ട് ഫുഡ് നല്ലതാണ് ഫുഡ് നല്ലതാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഒരിക്കലുമല്ല. കാരണം ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ എടുത്തിട്ടുള്ള 5-6 വീഡിയോസ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ചെന്നിട്ട് അവിടുത്തെ വൃത്തിഹീനമായിട്ടുള്ളൊരു അന്തരീക്ഷം കാരണം. എനിക്ക് എൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം നിങ്ങളിലേക്ക് എത്തിക്കുക, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു കണ്ടന്റ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ആത്മാർത്ഥമായിട്ട് ഫുഡ് ടേസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തുടർന്ന് തുടർന്നുള്ള അടിപൊളി വീഡിയോസൊക്കെ കാണണ്ടേ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ thanks for watching, stay tune for more, take care, bye.